ഹായ് കൂട്ടുകാരെ ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ഞാൻ സിദ്ധി ചാലേ മാഗസീനെ ദ ബോയ് ദ മോൾ ദ ഫോക്സ് ആൻഡ് ദ ഹോഴ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി ബുക്ക് നമ്മൾ വായിച്ചു അല്ലേ ഇൻട്രൊഡക്ഷൻ എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ ക്യാരക്ടേഴ്സിനെയും എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടു അല്ലേ ഒരു ബോയ് ഒരു മോൾ ഒരു ഫോക്സ് ഒരു ഹോഴ്സ് മോൾ എന്ന് പറഞ്ഞാൽ പെരിച്ചാഴി ഓക്കെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഇനി നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഇവരുടെ അഡ്വഞ്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് അപ്പോൾ നമുക്ക് നോക്കാം ദേ ഈ ബോയ് ഒറ്റപ്പെട്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിൽ നിന്നും ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു കുട്ടിയാണ് കുട്ടി അപ്പോഴേക്കും ദേ ഒരാള് ആരാ അത് അതെ പെരിച്ചാഴിയാണ് കേട്ടോ നമ്മുടെ മോൾ എം ഓ എൽ ഇ മോൾ ഇങ്ങനെ അടിയിൽ കൂടെ കുഴിച്ചു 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 വന്ന് ഇങ്ങനെ മേളിലോട്ട് തലയും ഇട്ട് ഹലോ എന്ന് ഈ കുട്ടിയെ ഇങ്ങനെ വിളിക്കുകയാണ് ഹലോ എന്ന് പറയുകയാണ് അപ്പോഴീ കുട്ടി നോക്കുക ആരാ അത് ഞാനിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ആരാ ഇങ്ങനെ ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് എന്നീ കുട്ടി നോക്കുകയാണ് കേട്ടോ അപ്പോൾ ഈ കുട്ടി എണീറ്റ് നോക്കി ഇതാ ആരാ ഇത് നോക്കിയപ്പോഴേക്കും ഒരു പിരിച്ചാഴിക്കുട്ടൻ ആഹാ കൊള്ളാലോ എന്ന് നോക്കി അപ്പോൾ നമ്മുടെ മോൾ പറയുകയാണ് എന്താ പറയുന്നത് നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കി അതിനുശേഷം ഞാൻ വായിച്ചു തരാം ശ്രമിച്ചു നോക്കണ കേട്ടോ ഇനി ഒന്നും കൂടെ ഒന്ന് സൂം ചെയ്തു തരാം വായിച്ചു നോക്കുക വായിച്ചോ ഓക്കെ ഇനി ഞാൻ വായിച്ചു തരാം കേട്ടോ ഐ ആം ഇവിടെ ഐ അപ്പോസ്റ്റഫി എം ആണ് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഐ ആം എന്നാണ് വായിക്കേണ്ടത് ഐ ആം സോ സ്മോൾ ഐ ആം സോ സ്മോൾ ഞാൻ വളരെ ചെറിയ ഒരു ആളാണ് ആരാ പറയുന്നത് ആ സെഡ് സെഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു സെഡ് എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞു ദ മോൾ മോളാ പറഞ്ഞത് അപ്പൊ പെരിച്ചായകുട്ടൻ പറയുകയാണ് എന്താ ഐ എം സോസ് മോൾ ഞാനൊരു കുഞ്ഞ് ആളാണ് അപ്പോൾ നമ്മുടെ ബോയ് എന്ത് ചെയ്തു അവൻ അങ്ങോട്ട് വാരിയെടുത്തു എടുത്തതിനേശം പറഞ്ഞു യെസ് അതെ നീ പറഞ്ഞതിലൊരു വ്യത്യാസമൊന്നുമില്ല കറക്റ്റ് ആണ് എന്താ യെസ് അതെ സെറ്റ് ദ ബോയ് നീ ചെറിയൊരാള് തന്നെയാണ് ബട്ട് ബട്ട് എന്ന് പറയുന്നത് പക്ഷേ എന്നുള്ള അർത്ഥമാണ് കേട്ടോ ബട്ട് യു മേക്ക് യു ജി ഇ ആണേ അത് ഹെച്ച് യു ജി ഇ ഹ്യൂജ് സ് പറഞ്ഞു നീ ഒരു കുഞ്ഞാൾ തന്നെയാണ് സമ്മതിച്ചു ബട്ട് പക്ഷേ യു മേക്ക് എ ഹ്യൂജ് ഡിഫറെൻസ് നീ വലിയൊരു വ്യത്യാസം തന്നെ ഇവിടെ കൊണ്ടുവന്നു എന്താണെന്ന് അറിയാമോ അത് ആ ഇതിനുള്ളിൽ ഡീപ്പായിട്ടുള്ളൊരു മീനിങ് ഉണ്ട് കേട്ടോ അർത്ഥമുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കുട്ടി ഒറ്റപ്പെട്ടിരിക്കുമായിരുന്നു അല്ലേ ആ സമയത്ത് കുഞ്ഞുകുട്ടനാണെങ്കിലും ആ ഒരു കുഞ്ഞു പെരിച്ചാഴിക്കുട്ടനാണെങ്കിലും അവൻ വന്നപ്പോ അവൻ്റെ ഒറ്റപ്പെടൽ മാറിയില്ലേ അല്ലേ അതായത് നമ്മൾ വിചാരിക്കും നമ്മൾ വളരെ ചെറിയ ഒരാളാണ് അയ്യോ അങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും പക്ഷേ നമ്മൾ അത്ര ചെറിയ ആളൊന്നും അല്ല ചിലവരുടെ ലൈഫിൽ നമ്മൾ വലിയ ഒരാൾ തന്നെ ആയിരിക്കും പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല എന്നായിരിക്കും ഇപ്പൊ ഒരാൾ വിഷമിച്ചിരിക്കുകയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അവരുടെ അടുത്തു ചെന്ന് ഇരുന്നാൽ മാത്രം മതിയാവും ഒന്നും സംസാരിക്കണമെന്ന് തന്നെ ഇല്ല അപ്പോൾ എന്താ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല അവരുടെ കൂടെ ഒരാളുണ്ട് എന്നൊരു ഒരു ഒരു ഫീലിംഗ് വരും അപ്പോൾ നമ്മൾ അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളായി മാറും അവിടെ നമ്മളൊരു വലിയ ആൾ തന്നെയാണ് അപ്പോൾ ചെറിയ നമ്മൾ നമ്മൾ സ്വയം ചെറിയ ആളാണ് എന്ന് വിചാരിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല നമ്മൾ വലിയ ഒരാൾ തന്നെയാണ് നമുക്ക് വലിയ വലിയ വ്യത്യാസങ്ങൾ പലരുടെ ലൈഫിലും പല കാര്യങ്ങളിലും വരുത്താൻ സാധിക്കും എന്നാണ് ഈ ഒരു കോൺവെർസേഷനോടുകൂടി ചാലി മാഗസി നമുക്ക് പറഞ്ഞു തരുന്നത് മനസ്സിലായോ അപ്പോൾ നിങ്ങളിപ്പോൾ വായിക്കാനും പഠിച്ചു ഇതിനുള്ളിലുള്ള ഡീപ്പായിട്ടുള്ള മീനിങ്ങും അർത്ഥവും പഠിച്ചു അല്ലേ എന്ത് രസമല്ലേ ഇതുപോലുള്ളൊരു കുഞ്ഞു കുഞ്ഞ് കോൺവെർസേഷൻസാണ് ഇനിയുള്ള അങ്ങോട്ടെല്ലാം നല്ല രസമാണ് എല്ലാവരും കാണണം കേട്ടോ അപ്പോൾ എന്താ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് വായിക്കാം നിങ്ങളും കൂടെ വായിക്കാൻ ശ്രമിക്കണം കേട്ടോ ഐ ആം സോ സ്മോൾ ഐ എം സോ സ്മോൾ സെറ്റ് ദ മോൾ യെസ് സെറ്റ് ദ ബോയ് ബട്ട് യു മേക്ക് എ ഹ്യൂജ് ഡിഫറെൻസ് ഓക്കെ ഇത് നമുക്ക് അടുത്തതായിരിക്കും അങ്ങനെ നമ്മുടെ മോളും ബോയിയും നടന്ന് നടന്ന് കുറച്ച് ദൂരം എത്തി അപ്പോഴേക്കും അവർ വിചാരിച്ചു ഇച്ചിരി സമയമൊന്ന് റെസ്റ്റ് എടുക്കാം അവിടെ ഭയങ്കരമായിട്ട് മഞ്ഞും ഒക്കെ വീഴുകയാണ് സ്നോഫോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് റൈസും മറ്റും വീഴുകയാണ് അപ്പോൾ എന്താ കുറച്ച് പേരൊന്ന് റെസ്റ്റ് എടുക്കാം എന്ന് വിചാരിച്ച് മരച്ചില്ലയുടെ മേളിലേക്ക് കയറുകയാണ് ബോയ് ആ മോളിനെ ഹെൽപ്പ് ചെയ്യുകയാണ് മേളിൽ ഇരിക്കാനായിട്ട് പിന്നെ രണ്ടുപേരും കയറി അങ്ങിരുന്നു അതിനുശേഷം നമ്മുടെ മോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് മോൾ ചോദിക്കുന്ന എന്താണ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് എന്താ ചോദിക്കുന്നത് വാട്ട് ഡു യു വാണ്ട് ടു ബി വെൻ യു ഗ്രോ അപ്പ് ഇത് നമുക്കും ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഒരു കുട്ടിയെയോ മറ്റും കാണുമ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ എന്താണ് വാട്ട് ഡു യു വാണ്ട് ടു ബി വെൻ യു ഗ്രോ അപ്പ് അപ്പോൾ മോൾ ചോദിക്കുകയാണ് വാട്ട് ഡു യു വാണ്ട് ടു ബി നിനക്ക് എന്താവണം എന്നാണ് ആഗ്രഹം വെൻ യു ഗ്രോ അപ്പ് നീ വളർന്ന് കഴിഞ്ഞ് മുതിർന്ന ഒരാളായി കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്തായി മാറണം എന്നാണ് നിൻ്റെ ആഗ്രഹം എന്ന് മോൾ ചോദിക്കുകയാണ് അപ്പോൾ നമ്മുടെ ബോയി പറയുന്ന ഒരു ഉത്തരവുണ്ട് എന്താണെന്നറിയാവോ കൈൻഡ് ദയ ഉള്ള ഒരാളായി മാറണം എനിക്ക് നമ്മളൊക്കെ എന്താ പറയുക ആ എനിക്ക് ഡോക്ടർ ആവണം എഞ്ചിനീയർ ആവണം ടീച്ചർ ആവണം ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുക അല്ലേ പക്ഷെ കുട്ടി പറഞ്ഞത് നോക്കിയേ കൈൻഡ് ദയ ഒരാളായി മാറണം എല്ലാവരും എന്താണ് വലുതായി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ടീച്ചറാവാൻ ആഗ്രഹിക്കും പക്ഷെ ഡോക്ടറായി മാറുമായിരിക്കും ഡോക്ടർ ആവാൻ ആഗ്രഹിക്കും ടീച്ചറായി മാറും മാറുമായിരിക്കും അല്ലെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം പക്ഷേ എല്ലാവർക്കും ഒരു കാര്യമായി മാറാൻ സാധിക്കും എന്താണ് അതെ ദയുള്ള ഒരാളായി മാറുവാൻ ആർക്കും സാധിക്കും അല്ലെ അതിന് പ്രത്യേകിച്ച് ഡിഗ്രിയുടെ കാര്യമൊന്നും ഇല്ലല്ലോ അങ്ങനെയൊന്നും വേണമെന്നില്ലല്ലോ ഇപ്പോഴും വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം ദയുള്ള ഒരാളായി മാറാം അപ്പോൾ നമ്മൾ എപ്പോഴും ദയുള്ള ഒരാളായി മാറണം എന്നാണ് ഇതിലൂടെ ചാലി മാക്കസി നമുക്ക് പറഞ്ഞു തരുന്നത് ഇനി നമുക്ക് കഥ ഇങ്ങനെ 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 നല്ല രീതിയിൽ മുന്നോട്ട് പോകും അപ്പോൾ ബാക്കി കഥ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും കേട്ടോ നമുക്കിങ്ങനെ വായിച്ച് വായിച്ച് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പതിയെ പതിയെ മുന്നേറാം ഓരോന്നായിട്ട് വായിക്കുക കേട്ടോ അതിനുള്ള ഒരു സമയമാണ് ഞാൻ തരുന്നത് ഒരു ഹോംവർക്ക് പോലെ ഇതൊന്ന് വായിച്ചാൽ മാത്രം മതിയാകും ഓക്കെ വായിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അതുവരെ ഇതെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കാം കേട്ടോ ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഒന്ന് ഈ കോൺവെർസേഷൻസ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം ഓക്കെ ബൈ